Welcome to Hanis Travelogue. ഇന്ന് നമ്മൾ പോകുന്ന Chandigarh ഇലെ ഒരു അമ്പലത്തിലും ഒരു ഗെയിം സോണിലുമാണ്. ഇന്ന് എനിക്ക് ഫുൾ എൻജോയ് ആണ്. ഓൾസോ ഇന്ന് സൺഡേ ആണ്. എന്തായാലും നമുക്കില്ലേ ഇന്ന് പോവാ. ഇന്ന് നമ്മൾ കാലാണ്. എന്തായാലും വാ, നമുക്ക് let's go.
എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഹനി പറഞ്ഞ മാതിരി ഞങ്ങൾ ഞായറാഴ്ച വൈകിട്ട് Chandigarh ഇൽ പോവുകയാണ്. Chandigarh ഇൽ അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോകണം. അത് കഴിഞ്ഞിട്ട് ഹനീൻ്റെ പ്രധാന ഉദ്ദേശം അവിടെ ഒരു Elante Mall, അവിടുത്തെ ഗെയിം സോണിൽ പോകാന്നുള്ളതാണ്. അപ്പോൾ Chandigarh ഇലെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയി ദീപാരാധന തൊഴുതിട്ട് അത് കഴിഞ്ഞിട്ട് മാളിൽ പോകണം. അപ്പോൾ വൈകിട്ട് അമ്പലത്തിൽ ഞങ്ങൾ ചെന്നു. അവിടുന്ന് ദീപാരാധനയൊക്കെ തൊഴുതിട്ട് അമ്പലത്തിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ ദൂരെയാണ് Chandigarh ഇലത്തെ ഏറ്റവും ഹാപ്പനിങ് പ്ലേസായ Elante Mall. അപ്പോൾ ഞങ്ങളതേ മാളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നേരത്തെ ഒരു വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ അമ്പലം കാണിക്കാഞ്ഞത്. ഇപ്പോൾ മണ്ഡലകാലമായതുകൊണ്ട് തന്നെ അവിടെ ദീപാരാധനയും ഭജനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് അതിന് ശേഷം ഒരു 7:30 ആകുമ്പോഴത്തേക്കും ദേ മാളിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ Chandigarh ഇലെ ഏറ്റവും വലുതും പ്രസിദ്ധമായതുമായ മാളാണ് Elante Mall. നേരത്തെ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു വർഷത്തിൽ കൂടുതലൊക്കെ ആയി കാണും. അപ്പം ഇവിടെ PVR ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിന് മുമ്പ് സിനിമ കാണാൻ വേണ്ടിയിട്ടാണ് അവിടെ വന്നത്. അപ്പോൾ ആ സമയത്ത് ഹനി ഇതേമാതിരി PVRന് നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു ഫൺ സിറ്റി എന്ന് പറഞ്ഞിട്ട് ഗെയിം സോൺ ഉണ്ട്. അപ്പോൾ അവിടെ കുറേ കളിച്ചിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ഹനിക്ക് എപ്പോഴും Elante മാളിലത്തെ ഗെയിം സോണ് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയപ്പോഴും ഹനി മാളിൽ പോകണം, ഗെയിം സോണിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അന്ന് പോകാൻ പറ്റിയില്ല, സമയം ഉണ്ടായില്ല. അത് കാരണം ഹനീനെ ഒരു ദിവസം കൊണ്ടുപോകാമെന്ന് പ്രോമിസ് ചെയ്തിട്ട് ഞങ്ങൾ കുറേ നാളായി അങ്ങനെ ഹനി പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ ഈ സൺഡേ ആണ് നമുക്ക് സമയം കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ദേ B2 വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് മാളിൻ്റെ മുമ്പിൽ വന്നു. ഇതാണ് മാള്, Elante Mall. അപ്പോൾ ഇവിടെ ഇത് ഈ മുമ്പിലത്തെ ലൈറ്റിങ്സൊക്കെ വലിയ അട്രാക്ഷനാണ് മാളിൻ്റെ. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ വാലറ്റ് പാർക്കിങ്ങിൽ കാറ് പാർക്ക് ചെയ്തില്ലേ, അപ്പോൾ മാളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വലിയ പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്, അവിടെയും കാറ് പാർക്ക് ചെയ്യാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊക്കെ വാലറ്റ് പാർക്കിങ്ങിൽ സ്ഥലമില്ലാഞ്ഞ കാരണം ഞങ്ങൾ അവിടെ ഓപ്പോസിറ്റ് കാണുന്ന ഗ്രൗണ്ടിലാണ് വണ്ടി പാർക്ക് ചെയ്തത്. ഇന്നിപ്പോൾ എന്തോ ഭാഗ്യത്തിന് നമുക്ക് വാലറ്റ് പാർക്കിങ്ങിൽ തന്നെ പാർക്ക് ചെയ്യാൻ പറ്റി. ഇതുണ്ട് ഇവിടെ. ഇപ്പം നമ്മൾ വന്നപ്പോൾ ഇങ്ങനെ രണ്ട് ആനയൊക്കെ ആയിരുന്നു. ഇതിന് മുമ്പ് കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്ന സമയത്ത് വേറെ സ്റ്റാച്ചു ഒക്കെ ആയിരുന്നു. ഇത് ഇവിടെ കുറച്ച് പൂക്കളൊക്കെ നല്ല ആർട്ടിസ്റ്റിക്കായിട്ട് നട്ട് വളർത്തിയിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ കണ്ടില്ല, ആനേൻ്റെ അടുത്ത് കുറേ മൾട്ടി കളറിലെ വാട്ടർഫോളും ഒരു ചെറിയ വാട്ടർ ബോഡിയൊക്കെ ഉണ്ട്. ഈ വാട്ടർ ബോഡി സ്ഥിരമായിട്ട് അവിടെ തന്നെ ഉള്ളതാണ്. അപ്പോൾ അതിനകത്തുള്ള സ്റ്റാച്ചു ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും തോന്നുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷം വന്നപ്പോൾ വേറെ ആയിരുന്നേ, ഇപ്പോൾ വന്നപ്പോഴാണ് ഈ ആനേനെ കാണുന്നത്. ഇപ്പോൾ ഒരാനേനല്ലേ കണ്ടത്, ഇനി ഇപ്പുറത്തെ സൈഡിൽ വേറൊരു ആനയും കൂടിയുണ്ട്. അപ്പോൾ ഹനി കുറച്ച് സമയം ആ പൂക്കളുടെ അടുത്തൊക്കെ കളിച്ചു.
ഞാൻ വരാൻ തൊടാൻ പറ്റില്ല.
ആളെ കിട്ടുന്നില്ലല്ലോ. അപ്പുറത്തെ സൈഡിന് എളുപ്പം കിട്ടുമായിരിക്കും.
ഞാൻ പറഞ്ഞല്ലോ Chandigarh ഇലെ ഒരു പ്രധാനപ്പെട്ട ഹാപ്പനിങ് പ്ലേസ് ആണത്. ഇപ്പോൾ ഇതൊരു വലിയ ഷോപ്പിംഗ് സെൻറ്ററും കൂടിയാണ്. ഇപ്പം നമ്മുടെ ടെക്സ്റ്റൈൽസിൻ്റെ ആയാലും പിന്നെ ഷൂസിൻ്റെ ആയാലും അതേപോലെ ഈട്രീസ് ആയാലും ഒക്കെ എല്ലാ നല്ല ബ്രാൻഡഡ് പ്രോഡക്ട്സും ഇവിടെ കിട്ടും. അപ്പം ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡിൻ്റെയും നല്ല നല്ല ബ്രാൻഡുകളുടെയൊക്കെ ഷോറൂംസ് ഈ മാളിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ടെക്സ്റ്റൈൽസ് ആയാലും ഷൂസ് ആയാലും അതേപോലെ ഫുഡ് കോർട്ടിലാണെങ്കിലും ഒക്കെ എല്ലാ കുറച്ച് നല്ല ഹൈഫൈ ബ്രാൻഡ്സൊക്കെ ഇവിടെ അവൈലബിളാണ്. അപ്പം ഞങ്ങളങ്ങനെ കുറച്ച് സമയം പുറത്തുനിന്ന് കളിച്ചിട്ട് എന്തേ അകത്തേക്ക് കയറണം. അപ്പോൾ പുറത്തുനിന്ന് കളിക്കുമ്പോഴൊക്കെ എനിക്ക് അകത്തെ ഗെയിം സോൺ തന്നെയായിരുന്നു മനസ്സിൽ. എന്നാലും ഇതൊക്കെ കണ്ട് ലൈറ്റ്സും പിന്നെ വെള്ളം ഹനീൻ്റെ ഒരു വലിയ അട്രാക്ഷനാണ്. വെള്ളം കണ്ട് അങ്ങനെ അവിടെ ഓടിപ്പോയിക്കോളും. അപ്പോൾ കുറച്ച് സമയം അതിനകത്തൊക്കെ കളിച്ചിട്ട് ഞങ്ങളിതിനകത്തേക്ക് പോവാണ്. അപ്പോൾ അകത്തേക്ക് കയറുമ്പോഴും അവിടെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഒരു സ്ട്രക്ചറിൽ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വിൻ്റർ ആകുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പൂക്കളൊക്കെ നല്ല കളറാവും. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി തേർഡ് ഫ്ലോറിലാണ് ഗെയിം സോൺ വരുന്നത്. അപ്പോൾ ലിഫ്റ്റ് കയറിയിട്ട് ഗെയിം സോൺ അന്വേഷിച്ച് പോവാണ്. അതെ, അങ്ങനെ ലിഫ്റ്റ് ഇറങ്ങി. ഇപ്പോൾ ലിഫ്റ്റ് ഇറങ്ങുമ്പം തന്നെ നേരെ കാണുന്നത് ഗെയിം സോണാണ്. അപ്പോൾ പക്ഷേ ഞങ്ങൾ ഉദ്ദേശിച്ചത് ഫൺ സിറ്റി ആയിരുന്നു. അപ്പോൾ ഫൺ സിറ്റി നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ ഗേറ്റ് ഇറങ്ങുമ്പോൾ തന്നെ നേരെ ഇത് കണ്ടപ്പോൾ പിന്നെ ഹനി അവിടെ പോയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് ഫുഡ് കോർട്ടാണ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ സൈഡിൽ അതേമാതിരി കുറച്ച് പഞ്ചാബ് ഗ്രില്ലിൻ്റെയും അങ്ങനെ കുറച്ച് നല്ല ഫേമസ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ ഗെയിം പലാസിയോ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ഗെയിം സോണാണ്. ഇപ്പോൾ ഫൺ സിറ്റി PVRൻ്റെ നേരെ ഓപ്പോസിറ്റ് കുറച്ചും കൂടി മുമ്പോട്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫൺ സിറ്റി ആക്ച്വലി ഇതിനേക്കാളും കുറച്ചും കൂടി വലുതാണ്. ഇത് കുറച്ച് ചെറുതാണ്, ഗെയിംസൊക്കെ കുറച്ച് കുറവാണ് ഫൺ സിറ്റീനെ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ എന്തായാലും എനിക്ക് ഇത് കണ്ടപ്പോൾ പിന്നെ ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ അതിൻ്റെ ഗെയിം സോണത്തെ കാർഡ് എടുക്കാൻ പോവാണ്. എനിക്ക് എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഗെയിം സോണിൽ വരുന്നത്. അപ്പോൾ അമ്പാലയിലാണെങ്കിൽ ഇത്രയും വലിയ ഗെയിം സോണൊന്നുമില്ല. അവിടെ ജഗ്ഗി സിറ്റി സെൻറ്ററിൽ ഒരു കുഞ്ഞു ഗെയിം സോൺ, ഒരു 4-5 ഗെയിംസ് മാത്രമുള്ള നോർമൽ ഗെയിംസ് മാത്രമുള്ള ഒരു ഗെയിം സോണാണ്. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ എക്സൈറ്റ്മെൻറ്റ് കാരണം എനിക്ക് നിൽക്കാനേ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ഇതാണ് ഇവിടെ കാർഡിൻ്റെ ചാർജസ്. നമ്മൾ മിനിമം 500 രൂപയാണ് കാർഡിന് വരുന്നത്. അങ്ങനെ 500 രൂപ മുതൽ മുകളിലോട്ടാണ്, 1000, 1500, 2000 അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്കതിനകത്ത് ഏതെങ്കിലും നമ്മുടെ കൺവീനിയൻസിനുള്ള കാർഡ് എടുക്കാം. അങ്ങനെ ഞങ്ങൾ കാർഡൊക്കെ എടുത്ത് ഇനിയിപ്പോൾ ഹനി ഏത് ഗെയിമിലാണ് ആദ്യം കയറേണ്ടതെന്ന് അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്, ഏതാ കളിക്കണ്ടേന്ന്.
ഇതെന്നാ സംഭവം?
ഈ ചെയിനോ?
ഇതെന്താ സംഭവം?
ഇത് ഡോളിനെ എടുക്കാനല്ലേ? ഈ കിട്ടിപ്പോയി ഹനി, കിട്ടിയാ? എടുക്കൂ, കാണിച്ചേ ഹനി, ഹനി കാണിക്കേ. ആ ഒരെണ്ണേ ഉള്ളൂ തോന്നല്ലേ? കാണിച്ചേ, കിട്ടിയത് കാണിച്ചേ, എന്നെ വൃത്തി കാണിച്ചേ. ലബൂബു ആണോ? അല്ല അല്ല, വേറെയാണോ?
ഫേറി
അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു 1 അവറിൻ്റെ അടുത്ത് ഗെയിം സോണിൽ സ്പെൻഡ് ചെയ്തിട്ട് അവിടുന്ന് അതിൽ നിന്ന് കിട്ടിയ പോയിൻറ്റ്സ് വെച്ച് ഒരു ഗിഫ്റ്റും ക്ലെയിം ചെയ്ത് ഗെയിം സോണിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതാ നല്ലത്, ഇതാകുമ്പോൾ യൂസ് ആവൂലോ.
അതിനെ കൂടി കൊണ്ടുപോകും. ആവുമ്പോഴില്ലേ ഷാർപ്പനറിന്റെ ഫേസ് ആക്കേണ്ട കാര്യം.
ഗെയിം സോണിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഹനിക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ ഹനിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കോർട്ടിൻ്റെ നേരെ പോവാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ തേർഡ് ഫ്ലോറിൽ മുഴുവനായിട്ടും ഗെയിം സോണും ഫുഡ് കോർട്ടും പിന്നെ PVR ആണ് ഉള്ളത്. കുറേ നമുക്ക് ഫുഡിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ബേക്കറി ആയാലും പിസ്സ ഹട്ട്, അങ്ങനെ ഫാസ്റ്റ് ഫുഡിന് വേണ്ടിയിട്ടുള്ള കുറേ ഉണ്ട്. പിന്നെ ദോശ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ സാഗർ രത്നയുണ്ട്. പിന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. പിന്നെ ഇപ്പോൾ നേരത്തെ നമ്മൾ ഗെയിം സോണിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ലേ പഞ്ചാബ് ഗ്രില്ല്. നമുക്ക് ഓത്തൻറ്റിക് പഞ്ചാബ് ഡിഷസ് കഴിക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചാബ് ഗ്രില്ല് നല്ല ഓപ്ഷനാണ്. ഞങ്ങൾ പൂനെയിലൊക്കെ ഉള്ളപ്പോൾ ഫിനിക്സ് മാളിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഹനി ക്യാൻഡി കട കണ്ടപ്പോൾ ക്യാൻഡീസ് വേണമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. പക്ഷേ ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല. നോക്കുമ്പോൾ ഹനിക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങളായിരുന്നു അവിടെ കൂടുതലും.
അത് കാരണം പിന്നെ ഞങ്ങൾ എനിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ മക്ഡൊണാൾഡ്സിൻ്റെ ഒരു ലോഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇവിടുത്തെ മക്ഡൊണാൾഡ്സിൽ മാത്രമേ ഞങ്ങൾ ഐസ്ക്രീം കണ്ടിട്ടുള്ളൂ. വേറെ എവിടെയും മക്ഡൊണാൾഡ്സിൽ ഐസ്ക്രീം കണ്ടില്ല. ഇവിടെ കണ്ടോ, ഈ മക്ഡൊണാൾഡ്സിൻ്റെ പുറത്തൊരു കൗണ്ടറിൽ ഇത്രയും ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ് ഐസ്ക്രീമിന് വേണ്ടി. അങ്ങനെ മക്ഡൊണാൾഡ്സിന് ഐസ്ക്രീമും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ തന്നെ ബർഗർ വേണം പറഞ്ഞ് വാശി പിടിച്ചു. പക്ഷെ അവിടെ നല്ല റഷായിരുന്നു ബർഗറിന് വേണ്ടിയിട്ട്. അതാണ് അതിൻ്റെ തൊട്ടടുത്ത് ബർഗർ കിങ് ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ബർഗർ കിങ്ങിൽ പോവാം. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ബർഗർ കിങ്. അപ്പോൾ ബർഗർ കിങ്ങിൽ പോയിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാണ്. ഇതിൻ്റെ കൂടെ സോസ് കിട്ടിയിട്ടേ എടുത്തു കൊടുക്ക്. ഇത് ഏതാണ്?
ഗൈസ്, നമ്മൾ ഇനി നമുക്ക് ബർഗർ കഴിക്കാം.
ഞങ്ങളങ്ങനെ ബർഗറൊക്കെ കഴിച്ച് താഴോട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോഴത്തേക്കും അവിടെ എന്താ ഫൺ സിറ്റി കണ്ടുപിടിച്ചു ഹനി. പക്ഷേ എന്തോ ഭാഗ്യത്തിന് പറഞ്ഞു നമുക്ക് അടുത്ത പ്രാവശ്യം പോവാന്ന്. പിന്നെ അവിടെ ഒരു വലിയ നന്ദി ഉണ്ടായിരുന്നു. പിന്നെ നന്ദീൻ്റെ അടുത്ത് പോയി ഫോട്ടോ ഒക്കെ എടുത്തു. ഇവിടെ ഇങ്ങനെ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കൺസ്ട്രക്ഷൻ എല്ലാ ഫ്ലോറിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ തേർഡ് ഫ്ലോറിൽ ഇപ്രാവശ്യം നന്ദിയായിരുന്നു. അപ്പോൾ ഹനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാളാണ് നന്ദി. ഹനി എപ്പോഴും ശിവൻ്റെ അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ നന്ദീൻ്റെ അടുത്ത് ഇങ്ങനെ വർത്താനമൊക്കെ പറയുന്നതാണ്. അങ്ങനെ നന്ദീനെ കണ്ട സന്തോഷത്തിൽ നന്ദീൻ്റെ കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ അടുത്ത സെക്കൻഡ് ഫ്ലോറിൽ പോവാണ്. അപ്പോൾ അതിൽ നമുക്കിനി നേരെ ഗ്രൗണ്ട് ഫ്ലോറിൽ പോയിട്ട് B2-ൽ പോയിട്ട് വണ്ടി എടുത്ത് പോവുക വേണ്ടത്. വേറെ പ്രത്യേകിച്ച് ഷോപ്പിംഗ് ഒന്നുമില്ല ഇവിടെ. ആക്ച്വലി നമുക്ക് അങ്ങനെ ഒന്നും വാങ്ങിക്കാനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എനിക്ക് എസ്കലേറ്ററിൽ പോകണം എന്ന് വാശി പിടിച്ച കാരണം ഞങ്ങൾ എസ്കലേറ്ററിൽ ഇങ്ങനെ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേർഡ് ഫ്ലോറിൽ നിന്ന് ഇറങ്ങി സെക്കൻഡ് ഫ്ലോറിൽ വന്നു. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിൽ വന്നപ്പോൾ ദേ അവിടെ ഒരു തത്തയുണ്ട്, നല്ല ഭംഗിയിൽ പച്ച കളറിൽ ചുവന്ന ചുണ്ടൊക്കെ ആയിട്ട്. പിന്നെ അതിൻ്റെ മുമ്പിൽ നിന്നും കുറച്ച് സമയം ഫോട്ടോസൊക്കെ എടുത്ത് ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണേ. അപ്പോൾ ഈ സെക്കൻഡ് ഫ്ലോറിൽ കൂടുതലും ടെക്സ്റ്റൈൽസാണ്. ഞാൻ പറഞ്ഞല്ലോ ഓൾമോസ്റ്റ് എല്ലാ നല്ല ബ്രാൻഡിൻ്റെയും ടെക്സ്റ്റൈൽ ഷോപ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇനി ഫസ്റ്റ് ഫ്ലോറിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കൂടുതലും ഈ കോസ്മെറ്റിക്സും പിന്നെ ജ്വല്ലറിയും അങ്ങനെയൊക്കെയാണ് ഫസ്റ്റ് ഫ്ലോറിലുള്ളത്. ഈ ടെക്സ്റ്റൈൽസ് പിന്നെ ഷൂസ് അതൊക്കെ നമുക്ക് സെക്കൻഡ് ഫ്ലോറിലാണ് കൂടുതലായിട്ടുള്ളത്. ഇനി ഫസ്റ്റ് ഫ്ലോറിൽ ദേ ഒരു എലി ആണ് ഉള്ളത്, സിൽവർ കളറിലൊരു എലി. അപ്പോൾ ഒരു കുഞ്ഞു ബേബി ഓൾറെഡി അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഹനീൻ്റെ ഫോട്ടോയും ഒക്കെ എടുത്ത് ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ഇനിയിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ പോയിട്ട് അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പിന്നെ വണ്ടി എടുത്തിട്ട് B2-ൽ പോയി വണ്ടി എടുത്ത് പോവുക വേണ്ടത്. അങ്ങനെ ചാടല്ല കണ്ണാ.
ഇവിടെ ആരാ? പശുവാണ് ഇവിടെ. നന്ദിജി. അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിലെത്തി. ഞങ്ങൾ ആക്ച്വലി ക്രിസ്മസ് വൈബും പ്രതീക്ഷിച്ചാണ് Elante Mall വന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ക്രിസ്മസിന്റെ സമയത്ത് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നിറയെ എല്ലായിടത്തും ക്രിസ്മസ് ട്രീസും പിന്നെ സ്റ്റാർസൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് നല്ല ഭംഗിയുണ്ടായിരുന്നേ. അപ്പോൾ അത് കാണാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ ഡിസംബർ ഫസ്റ്റ് വീക്ക് ആയതല്ലേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് അത്രയും ക്രിസ്മസ് വൈബ് വന്നില്ല തോന്നുന്നുണ്ട്. ഇങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി ഒന്നും കൂടി ഇതേ ഹനിക്ക് ആ വെള്ളത്തിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് ആനേന്റെ അടുത്ത് വന്ന് കുറച്ച് സമയം വാട്ടർഫോളൊക്കെ നോക്കി. നല്ല ഭംഗിയില്ലേ? ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ അങ്ങനെ സ്ഥിരമായിട്ട് എന്തെങ്കിലും ഒരു കൺസ്ട്രക്ഷൻ ഇങ്ങനെ ഉണ്ടാവും. ഈ I love Chandigarh എന്നൊക്കെ എഴുതിയതിന്റെ മുമ്പിൽ നിന്ന് ആൾക്കാരൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ല, ഞാൻ പറഞ്ഞില്ല, നല്ലൊരു ഹാപ്പനിങ് പ്ലേസാണിത്. നമുക്ക് ഗ്യാദർ ചെയ്യാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് Elante Mall. ഞങ്ങൾ താഴെ പോയി വണ്ടിയെടുത്ത് തിരിച്ചു പോവാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. വഴിയിൽ എവിടെന്നെങ്കിലും ഡിന്നർ കഴിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കഴിച്ചിട്ട് നേരെ അമ്പാലയിലേക്ക്. ഞങ്ങളൊരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും Elante Mall നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം വലിയ വഴിയിൽ അത്ര നമ്മൾ പ്രതീക്ഷിച്ച അത്രയും ട്രാഫിക്കൊന്നും ഉണ്ടായില്ല. അപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ട്രാഫിക് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഭാഗ്യത്തിന് കുറച്ച് കുറവായിരുന്നു. വണ്ടികളിങ്ങനെ നല്ലോണം ഉണ്ടായിരുന്നു റോട്ടിൽ, പക്ഷെ അങ്ങനെ ട്രാഫിക് ബ്ലോക്ക് അത്രയും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങളിതേ അമ്പാലയെത്തി. അമ്പാലേന്റെ ഐക്കോണിക് ഗേറ്റിന്റെ മുമ്പിലെത്തി. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ Elante Mallത്തെ വീക്കെൻഡ് ഔട്ടിങ്ങിന്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.